ഞാൻ കട്ട് ചെയ്തിട്ട് വീണ്ടും ഇട്ടിട്ടുണ്ട്. ലൈക്ക് അടിക്കൂ വന്നവർ. ആ സ്വന്തം ഹായ്. ലൈക്ക് നമ്പർ വന്നാണോ? ഓക്കെ. അപ്പോസ് ടെക്കി, അപ്പോസ് ടെക്കി, ഹായ് അപ്പോസ്, ഹായ് അപ്പോസ്, എന്തുണ്ട് വിശേഷം? ലൈക്കൊക്കെ ചെയ്തിട്ടുണ്ട് അല്ലേ സന്തു? അപ്പോൾ please sub and like. Santhu പറയുന്നുണ്ട് അപ്പോസ് ലൈക്ക് ആൻഡ് സബ് ചെയ്യാൻ പറയുന്നുണ്ട്. ഞാനും പറയുന്നുണ്ട്. അപ്പോൾ സന്തു മാത്രം ഞാനും പറയുന്നുണ്ട്. അപ്പോസ് എവിടെയായിരുന്നു സന്തു? അപ്പോൾ please sub and like. View connections എന്താണ് ഇത് കാണിക്കുന്നത്? Susheelan view deleted messages. Techie was hidden by Sandeep Susheelan. കാണുന്നുണ്ടോ സന്ദീപ്? Appos Techie was hidden by Sandeep Susheelan. അത് ഹിഡൻ ആയല്ലോ, എന്താണ്? ചെക്ക് ചെയ്യുമോ? എന്താണ് പ്രോബ്ലം? എന്താണ് സന്തു? സന്തു അറിയില്ല. ഹിഡൻ ആവുന്നതിന്റെ പ്രോബ്ലം എന്താണ്? അത് നോക്കൂ.
അപ്പൂസ് പോയോ? Appus techie was hidden, unhidden, unhidden by Sandeep Susheelan. Santhu, എന്റെ കയ്യിൽ നിന്നും അബദ്ധം പറ്റി. ഓ, എന്തിനാ അങ്ങനെ പറ്റിച്ച്? സന്തു, ഞാൻ ക്ലിയർ ചെയ്തു. Okay, thank you. Appus പോയെന്ന് തോന്നുന്നു. ഹായ്, വന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കണേ. അപ്പൂസിനെ കാണുന്ന, അപ്പൂസിന്റെ മെസ്സേജ് എല്ലാം ഡിലീറ്റ് ആയി, ഹിഡൻ ആയിപ്പോയി. ഡിലീറ്റ് അല്ല, ഹിഡൻ ആയിപ്പോയി. ഹായ്, സോറി കേട്ടോ. ആ പോട്ടെ, സാരമില്ല. അപ്പൂസ് ഒന്നുകൂടെ വരുമോ? അപ്പൂസ് ഉണ്ടോ? പോയോ? പ്രമോദിന്റെ എല്ലാം പോയോ? പ്രമോദിന്റെ മെസ്സേജും പോയോ? പ്രമോദിന്റെ ഉണ്ടോ? പ്രമോദ ഫ്രഷാകാൻ പോയാണ്, ഇപ്പോൾ വരും. ഹായ്, ഒന്ന് ലൈക്ക് അടിക്കുമോ നീ വരുന്നവരെല്ലാം? പ്രമോദിനെ കാണുന്നില്ല, അപ്പൂസിനെയും കാണുന്നില്ല. അപ്പൂസ് നാളെ വരാനേ കഴിയൂ. അപ്പൂന് നാളെ വരാനേ കഴിയത്തുള്ളൂ. ഓക്കെ, ഇനിയും വരുന്നവർക്ക് കുഴപ്പമില്ലല്ലോ. ഉണ്ടോ? ഓ, എന്റെ ചങ്ക് വന്ന്. ഹായ് ചങ്കേ, എന്തുണ്ട്? ബർത്ത്ഡേ ഒക്കെ ആഘോഷിച്ചിട്ട് വരുമായിരിക്കും. സന്തു ഇല്ല. എന്താണ് ഇല്ലെന്ന്? അപ്പോന് നാളെ വരാനേ കഴിയൂ. അപ്പം മനസ്സിലായില്ല സന്തു, എന്താ പറഞ്ഞ ചങ്കേ? മാം ഓക്കെ ഓക്കെ, ഹാപ്പിയായി വന്നല്ലോ. സെലിബ്രേഷനൊക്കെ കഴിഞ്ഞോ?
ചങ്കിന്റെ അതാ ലേറ്റായത്. ഓക്കെ ഓക്കെ, ലേറ്റായിട്ട് വന്നല്ലോ ചങ്കു. എന്താണ് സന്തു? 4 പേരുണ്ട്, ലൈക്ക് അടിക്കൂ. ആ 4, ഇവിടെ 3 പേരെ കാണുന്നുണ്ട് കേട്ടോ. ആരെയും ഹൈഡാവില്ല, വേറെ ആരെയും ഹൈഡാവില്ല. അപ്പം പ്രമോദിന്റെ ഒക്കെ ഹൈഡായോ? ആദ്യം വന്ന് പ്രമോദിന്റെ ഹൈഡായി കാണുമോ? ശങ്കേ എന്ത് പറയുന്നു? അടിച്ചു പൊളിച്ചോ? ഫുഡൊക്കെ നല്ലതായിരുന്നോ? എന്തൊക്കെയായിരുന്നു ഫുഡ്? കഴിച്ചു? ഓ കഴിച്ചു മോനെ, കഴിച്ചിട്ടാണ് വന്നത്. സ്പെഷ്യലൊക്കെ ഒരുപാടുണ്ടായിരുന്നോ ചങ്കിന്റെ ബർത്ത്ഡേക്ക്? നാളെ കറക്റ്റാവും അപ്പൂന്. Okay okay. ചങ്ക് ബിരിയാണിയായിരുന്നു. അതിൽ കവിഞ്ഞൊരു കാര്യം ഇല്ലല്ലോ. എല്ലാവർക്കും ബിരിയാണി മതി, ഫ്രൈഡ് റൈസ് മതി, ഐസ്ക്രീം, അതൊക്കെയല്ലേ എല്ലാവരുടെ ഒരു ഫേവറേറ്റ് ഇപ്പോഴത്തെ, അല്ലേ? ഫ്രണ്ട്സൊക്കെ വന്നായിരുന്നോ? ചങ്കിന്റെ ഫ്രണ്ട്സൊക്കെ വന്നായിരുന്നോ? റിലേഷൻസൊക്കെ വന്നോ? ഗിഫ്റ്റുകളൊക്കെ കിട്ടിയോ? ഫ്രണ്ട്സിനെയൊക്കെ കൊണ്ടുവരാൻ ഞാൻ പറയാൻ വയ്യായിരുന്നു, ഇവിടെ ഒരു ആൻറ്റി ഇത് ചെയ്യുന്നുണ്ട്, ഒന്ന് എല്ലാവരോടും പറയണം, ലൈക്ക് അടിപ്പിക്കണം കേട്ടോ. ചങ്ക് കേക്ക് കട്ട് ചെയ്യുമോ? പിന്നെ കേക്കൊക്കെ കട്ട് ചെയ്ത് ബിരിയാണിയൊക്കെ കഴിച്ചിട്ട് അളിയൻ വന്ന് നിൽക്കുക, നമ്മളോട് വേണമെന്ന് പോലും ചോദിക്കുന്നില്ല. ചങ്ക് എപ്രാവശ്യം ആരെയും വിളിച്ചില്ല. ആ സാരമില്ല, അടുത്ത പ്രാവശ്യം നമുക്ക് വീഡിയോ ആയിട്ട് തുടങ്ങും. അപ്പോഴത്തേക്ക് ആൻറ്റിയുടെ മോണിറ്റൈസേഷനൊക്കെ കഴിയുവാണെങ്കിൽ ആഘോഷിക്കുക എല്ലാവർക്കും കൂടെ കേട്ടോ. അപ്പം ഇന്ന് എത്ര തീയതി? ഇന്ന് 12ഓ 11ഓ? ഓഗസ്റ്റ് 12 അല്ലേ? അപ്പോസിന്റെ അല്ല ചങ്കിന്റെ ബർത്ത്ഡേ. ഫ്രണ്ട്സിനൊക്കെ വിളിച്ചോണ്ട് വരണം, ലൈക്ക് അടിപ്പിക്കണം അവരെ കൊണ്ടൊക്കെ കേട്ടോ. സന്തു 2 പേരുണ്ട്, 2-3 പേരുണ്ട്. ഒന്ന് ലൈക്ക് അടിക്കൂ എല്ലാവരും. ഹായ്.
Pramod KB തീരാറായോ? ഇല്ല മോനെ, വന്നല്ലോ, പെട്ടെന്ന് വന്നല്ലോ. ഹായ് പ്രമോദ്, ഹായ്. പിന്നല്ല ശംഖ് പറയുന്നത്. അടുത്ത വർഷം നമുക്ക് എല്ലാവർക്കും കൂടെ ഒന്നിച്ച് ആഘോഷിക്കാം കേട്ടോ. പ്രമോദം വരും ശംഖിന്റെ ബർത്ത്ഡേക്ക്. പ്രമോദ് ലൈക്ക് അടിച്ചോ? അടിച്ചു കാണും. ഹായ്. സത്യൻ സാറിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് വരണേ, വരുവുണ്ട്. സുബ്രഹ്മണ്യൻ കെ, ഹായ് സുബ്രഹ്മണ്യ, സന്തോഷം വന്നതിൽ കേട്ടോ. എവിടെയാണ് സ്ഥലം? സ്ഥലം എവിടെയാണ്? ഹായ് സുബ്രഹ്മണ്യൻ, എവിടെയാണ് സ്ഥലം? ലൈക്കൊക്കെ ലൈക്ക് അടിക്കണേ, സബ്ബൊക്കെ ചെയ്യണേ കേട്ടോ. സുബ്രഹ്മണ്യൻ കെ പാലക്കാട്ടുകാരന്. പാലക്കാട്ടുകാർ കുറേ വരുന്നുണ്ടല്ലോ. ചങ്ക്, ഞാൻ 15 ഓഗസ്റ്റ് ഉക്രാനിൽ പോകും. Very happy, congratulations. പിന്നെ എന്നാണാവോ വരുന്നത് സുബ്രഹ്മണ്യൻ കെ? മണ്ണാർക്കാട്. അയ്യോ, അവിടെ തന്നെ ഒരാൾ ഇന്നലെ ഉച്ചയ്ക്ക് മുമ്പേ വന്നിരുന്നു ലൈവില്. മണ്ണാർക്കാട് ആരായിരുന്നു സന്തു? പാലക്കാട് മണ്ണാർക്കാട്ട് നിന്ന് ഒരാൾ വന്നിരുന്നല്ലോ ലൈവിൽ, ആരായിരുന്നു? സുബ്രഹ്മണ്യൻ ചെയ്തു. ആ ഓക്കെ, thank you Pramod. ഇന്ന് കൊള്ളാം. എന്താണ്, വീട് മാറി, അതുകൊണ്ട് കൊള്ളാവുന്നു. സന്തു എൻജോയ് ആണോ? അതെ അതെ, എൻജോയ് ആയിരുന്നു. അതെ അതെ, എൻജോയ് പറഞ്ഞ സുബ്രഹ്മണ്യ എൻജോയ് എന്ന് പറഞ്ഞിട്ടൊരാൾ കേട്ടോ. എൻജോയുടെ പേര് നൗഷാദ് എന്നാണ്. നൗഷാദും പാലക്കാട്ടുകാരനാണ്. പാലക്കാട് മണ്ണാർക്കാട് അറിയുമോ? അദ്ദേഹം സൗദി അറേബ്യയിലാണ്. സുബ്രഹ്മണ്യൻ എന്താണ് മിണ്ടാ നിൽക്കുന്നത്? പ്രമോദ് ഫ്രഷായിട്ടൊക്കെ വന്നു. ഇതിന് പ്രമോദേ 6 പേര് വന്നിട്ടുണ്ടല്ലേ? അയ്യോ, ഒന്ന് ലൈക്ക് അടിക്കൂ. ലൈക്കും സബ്ബൊക്കെ ചെയ്യണേ. നോക്കി നിൽക്കില്ലേ, ഒന്ന് ചെയ്തിട്ടുണ്ട് പ്ലീസ്. 6 പേരുണ്ടല്ലോ, 6 പേരൊന്ന് ലൈക്ക് അടിച്ചേ. ഒന്ന് ടച്ച് ചെയ്താൽ മതിയല്ലോ, പിന്നെന്താ.
എനിക്ക് അറിയില്ല അല്ലേ? ഇത് വേറെ ഒരു പാലക്കാട് എന്ന് പറഞ്ഞാൽ കുറേ സ്ഥലം കാണുമല്ലോ, അതെവിടെയാണെന്ന് അറിയാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ അഡ്രസ്സ് അറിഞ്ഞിരിക്കണം അല്ലേ? എന്തേ 7 പേരുണ്ട്. ഒന്ന് ലൈക്ക് അടിച്ചേക്കണേ. ലൈക്കും സബും ഒക്കെ ചെയ്യണേ എല്ലാവരും. ലൈവിൽ വന്നവരെല്ലാം ഒന്ന് സബ് ചെയ്യണേ. ആദ്യമായിട്ട് വന്നവരാണെങ്കിലും സബ് ചെയ്യുമോ? ബാക്കി എല്ലാവരും ലൈക്കും ചെയ്യണേ. ശങ്കർ, മഴയാണല്ലോ, മഴയാ. കറക്റ്റ് 7 മണിയൊക്കെ തുടങ്ങി. 7 മണിക്ക് മുമ്പേ മഴ തുടങ്ങി. ഹായ്, മഴയാണ്. ഇപ്പോ വരാം. പോകുവാണോ സന്തു? വരണം, തീർച്ചയായും വരണം കേട്ടോ. സിന്ധു ഗോപൻ ഹായ്. സിന്ധു ഗോപൻ ഹായ്. ഓ, ഞാൻ കണ്ടില്ല, ഇപ്പോഴാണ് കണ്ടത്. ഒന്ന് സബൊക്കെ ചെയ്തേക്കണേ. ലൈക്കൊക്കെ അടിച്ചോ? സുഖമാണോ സിന്ധു ഗോപന്? പ്രമോദ്, അടുത്തയാഴ്ച അവിടെയാ വർക്ക്. kayamkulam-ത്തോ? എവിടെയാ? kayamkulam-ത്ത് എവിടെയാ വർക്ക്? സിന്ധു ഗോപൻ എന്തുണ്ട്? സിന്ധു ഗോപന്റെ സ്ഥലം എവിടാ? പ്രമോദേ, അടുത്ത ആഴ്ച അവിടെയാന്ന് പറഞ്ഞാൽ kayamkulam-ത്താണോ? kayamkulam-ത്ത് എവിടെയാ വരുന്നത് വർക്കിന്? അടുത്താണെങ്കിൽ നമുക്ക് കാണാമല്ലോ. ശങ്കർ, മഴയാ, എന്ത് ചെയ്യാനാ? അവിടെ മഴയുണ്ടോ? പ്രമോദ്, അടുത്ത ആഴ്ച അവിടെയാ വർക്ക്. പ്രമോദ് ടൗണിൽ തന്നെയാ ആണോ? ആ, ടൗണിൽ തന്നെ പർച്ചേസിങ്ങിനൊക്കെ പോകുമ്പോൾ കാണാൻ പറ്റുമല്ലോ. അപ്പോസ് ടെക്കി, എന്താണ് ഷോൾ കൊള്ളാമല്ലോ. അവിടെ നിന്നെ എവിടെ നിന്ന് മേടിച്ചതാണെന്നാണോ? എവിടെ നിന്ന് മേടിച്ച അത് അത്രേ ആയി എന്നെ പറയുമോ? ഇതോ എത്ര രൂപയാ? ഞാൻ വാങ്ങിച്ചതല്ലടാ, വേറൊരാളെ വാങ്ങിച്ചുകൊണ്ട് വരുന്നില്ലേ. അപ്പം അതിൻ്റെ വിലയൊന്നും എനിക്ക് അറിയാം. ചോദിച്ചിട്ട് ഞാൻ നാളെ പറയാം കേട്ടോ. ചോദിച്ചിട്ട് പറയാം പൈസ എവിടെ നിന്നാണെന്നും ഒക്കെ. Thank you, കോംപ്ലിമെൻസിന് നന്ദി. ശ്രുതി വിജയൻ ഹായ്. സിന്ധു ഗോപൻ ഗോപകുമാറാണോ? അല്ലല്ലോ, ഞാൻ വിചാരിച്ചു സിന്ധു ഹായ്. ദേവുവാണല്ലോ, നമ്മുടെ എന്തോ പുന്നാരിയാണല്ലോ.
Pramod KB ടൗണിൽ തന്നെയാണ്, അപ്പോൾ കാണാം. അല്ലെങ്കിൽ പർച്ചേസിന് എവിടെയെങ്കിലും പോകണേ കാണാം കേട്ടോ. അപ്പൂസേ, ഷോളിന്റെ കാര്യം ഞാൻ നാളെ ചോദിച്ചിട്ട് കറക്റ്റായിട്ട് പറയാം കേട്ടോ. അപ്പൂസിന്റെ ആ മെസ്സേജ് എല്ലാം ഹിഡനായി പോയി. എന്തോ നമ്മുടെ ആ സപ്പോർട്ട് എന്തോ പറ്റിപ്പോയത്. അപ്പോസ്റ്റിക്ക് ഓക്കെ, നെക്സ്റ്റ് ലൈവിൽ പറഞ്ഞാൽ മതി. ആൻറ്റി അമ്മയ്ക്ക് ഗിഫ്റ്റ് കൊടുക്കാനാ. ഓക്കെ, പറയാം, ഞാൻ ചോദിച്ചിട്ട് പറയാം കേട്ടോ. വേറൊരാൾ തന്നതാണ് നമുക്ക്. ഇതിന്റെ ഷോളുണ്ട്, അത് നോക്കിയിട്ട് കാണുന്നില്ല. കാണുന്നപ്പോഴത്തെ കൈ കിട്ടി എടുത്തോണ്ട് വന്നതാ. ഹായ്, കുറേ ആൾക്കാരുണ്ടല്ലോ, ഒന്ന് ലൈക്ക് ചെയ്യണേ. അപ്പോസ്റ്റിക്ക് ഓക്കെ, നെക്സ്റ്റ് ആ ലൈവിൽ പറയാം. നെക്സ്റ്റ് ലൈവ് നാളെ 10 മണിക്ക് മിക്കവാറും കാണും, വരണം കേട്ടോ. സന്തു, അപ്പൂസ് വന്ന് അപ്പൂസിന്റെ ഞാൻ പറയുമായിരുന്നു, അപ്പൂസിന്റെ മെസ്സേജ് എല്ലാം ഹിഡനായിപ്പോയെന്ന്. ശ്രുതി വിജയൻ എന്റെ മോള്, നീത്തിയുടെ മോളാണ്. നാത്തൂനൊക്കെ വന്നിട്ടുണ്ട്. സിന്ധു ഗോവൻ എന്റെ നാത്തൂനാണ്. എല്ലാവരും ലൈക്ക് അടിക്കണം മോളെ കേട്ടോ. അപ്പോസ് ഗീവ് എവേ വല്ലതും ഉണ്ടോ? എന്താണ് ഗീവ് എവേ വല്ലതും ഉണ്ടോ? എന്തെങ്കിലും ഉണ്ടോ എന്നാ എന്ത് ചോദിച്ചാലും എന്ത് പറയുന്നത്? Santhu, Shruti please sub and like. Shruti മോളെ സബ് ആൻഡ് ലൈക്ക്, സബ്ബൊക്കെ ചെയ്തിട്ടുള്ളതാ, ലൈക്ക് ചെയ്തേരെ കേട്ടോ. സിന്ധു ലൈക്ക് ചെയ്തേരെ. ഓ, എന്റെ ചങ്ക് വന്നല്ലോ. ഹായ് അപ്പോസ് ഗീവ് എവേ അറിയില്ല, ഗീവ് എവേ അറിയില്ല, എന്താണെന്ന് പറയൂ. അപ്പോസ് ഗീവ് എവേ അറിയില്ല. പ്രമോദ്, ഇനി മുതൽ ചുരിദാർ ഇട്ടാൽ മതി, അതാ ഭംഗി. ഓക്കെ, കുറേ ആൾക്കാർ പറഞ്ഞു സാരിയാ സൂപ്പറെന്ന്. പ്രമോദിന് ചുരിദാർ ഇഷ്ടമല്ലേ? Okay, thank you. ചങ്കൊന്നും മിണ്ടാതിരിക്കുന്നില്ല, എന്ത്? സന്തോ, അപ്പോസ് ചാനൽ സബ് ചെയ്തു. Okay, thank you. Appos എന്തോ ഒന്ന് പറഞ്ഞ് അതെനിക്ക് മനസ്സിലായി. ഗീവ് എവേ അറിയില്ല എന്ന്. എന്തോ സന്തോ അത്? സന്തോ, 7 പേരുണ്ട്, 7 പേരുണ്ട്. ഹായ്, എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ, സബും ചെയ്യണേ.
ഓ, പവർ 2%. ഗ്രഹപ്പഴ നോക്കിയേ ഇല്ല. ചെന്നിട്ട് ചാർജ് ചെയ്യാനായിട്ട് കുത്തിയിട്ടില്ല. സോ സമയം നോക്കട്ടെ. 7:42 ആയതേ ഉള്ളൂ. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചേക്കണേ, ചാർജും തീരും. അപ്പോൾ കണ്ട് പിടിക്ക് എന്തുവാ ഗീവ് എവേ എന്ന് നെക്സ്റ്റ് ലൈവിൽ വരുമ്പോൾ കണ്ട് പിടിച്ചോണ്ട് വരണേ. കണ്ടുപിടിക്കുക. ലോ ബാറ്ററിയായി. ഓ, മന്ദബുദ്ധി കൊണ്ടുവന്ന് ചാർജ് കുത്തിയിട്ടില്ല. ഓ, ലോ ബാറ്ററിയായി. എന്ത് ചെയ്യാൻ? തീരുമ്പോൾ തീരട്ടെ. നോക്കിയില്ല. ചാർജ് ചെയ്ത് ലൈവ് ചെയ്യുക. ചാർജ് ചെയ്യാൻ എളുപ്പമാണ്. ചോദിക്കട്ടെ, കട്ട് ചെയ്യട്ടെ, കട്ട് ചെയ്തിട്ട് ചാർജ് ചെയ്യാം. എന്താ ചോദിക്കാം. കട്ട് ചെയ്യട്ടെ, കട്ട് ചെയ്തിട്ടേ അതിനി അല്ലെങ്കിൽ നാളെ വരാം. അതെനിക്ക് നോക്കാം. എല്ലാവരും വരുമെങ്കിൽ പിന്നെ കുറച്ച് ലൈക്ക് അടിക്കൂ. 5 പേരുണ്ട്, ഒന്ന് ലൈക്ക് അടിക്കൂ. ലോ ബാറ്ററി ആയി, ലോ ചാർജായി. ഇന്നാകെപ്പാടെ പ്രോബ്ലമായിരുന്നു. മെസ്സേജെല്ലാം ഹിഡനായി. അത്ര ചേഞ്ചുണ്ട്. എത്ര എത്ര ചേഞ്ച് ചാർജുണ്ട്? 2% ഹായ്, 6 പേര് വന്നിട്ടുണ്ടല്ലോ. ഒന്ന് ലൈക്ക് അടിക്കൂ, സബും ചെയ്യണേ. Sub and like do please.
വൈഫൈ ആയിപ്പോയി, അതുകൊണ്ട്. അല്ലെങ്കിൽ വീട്ടിലില്ലാത്തതുകൊണ്ട്, അല്ലെങ്കിൽ ചാർജ് ചെയ്ത് വീട്ടിൽ തന്നെ ഇരിക്കുകയായിരുന്നു. ഞാൻ പിന്നെ വരാം കേട്ടോ. പിന്നെ വരുമ്പോഴത്തേനും ഇത് തീരും. 5 പേര് വന്നിട്ടൊന്നൊന്ന് സബ് ചെയ്യൂ, sub and like. Live cut ചെയ്താൽ പിന്നെ നാളെ ലൈവ് മതി. ചേച്ചി വീട്ടിൽ പോലും അല്ല, അതെ വീട്ടിലല്ല. ഇനി നാളെ കാണാം എല്ലാവരെയും. കട്ട് ചെയ്യാതെ 8 മണിയാണ് തീരുമ്പം തീർന്നിട്ട് എഴുന്നേറ്റ് പോകാം. അതിനി ഇതിനകത്ത് ചെയ്യട്ടെ എന്നാൽ? ഇതിനകത്ത് ചാർജുണ്ട്, വേറൊരു ഫോണുണ്ടല്ലോ, അത് വെക്കട്ടെ. ആരും പോവല്ലേ, വേറെ വഴിയുണ്ട്. ആരും പോകണ്ട കേട്ടോ, ആരും പോകണ്ട. അടുത്ത ഇതിന്റെ സെയിം അക്കൗണ്ടിൽ ഫോൺ വെച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ ബാറ്ററിയോ അതിനകത്ത് ഇഷ്ടംപോലെ ചാർജും ഉണ്ട്, നമുക്കവിടെ ചെയ്യാം, അതിനകത്ത് ചെയ്യാം. കിച്ചു ഹായ് മോനെ.